നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. താമരശ്ശേരി ചുരത്തിൽ കനത്ത മഴ, കുറ്റ്യാടി ചുരത്തിലും മണ്ണിടിച്ചിൽ. താമരശ്ശേരി ചുരത്തിൽ വീണ്ടും മണ്ണിടിച്ചിൽ. പ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനിടെയാണ് വീണ്ടും മണ്ണിടിച്ചിലുണ്ടായത്. കുറ്റ്യാടി ചുരത്തിലും നേരിയ മണ്ണിടിച്ചിലുണ്ടായി. മലയോര മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. തൊട്ടിൽപ്പാലം പുഴയിൽ ജലനിരപ്പ് ഉയർന്നു. കുറ്റ്യാടി ചുരത്തിൽ മണ്ണിടിച്ചിലുണ്ടായതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. താമരശ്ശേരിയിൽ കല്ലും മണ്ണും റോഡിലേക്ക് പതിച്ചു. മഴ തുടർന്നതോടെ ചുരം വീണ്ടും അടച്ചു. ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു. കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞ ഇടത്തേക്കു തന്നെയാണ് വീണ്ടും മണ്ണും കല്ലും പതിച്ചത്. മണ്ണിടിച്ചിലുണ്ടായതോടെ ചുരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തി. ലക്കിടി കവാടം വഴി വയനാട് ജില്ലയിലേക്കും കോഴിക്കോടേക്കും ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്ത നിവാരണ നിയമം രണ്ടായിരത്തി അഞ്ച് സെക്ഷൻ മുപ്പത്തിനാല് മുപ്പത്തിനാല് പ്രകാരമാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. ആംബുലൻസ്, ആശുപത്രി, പാൽ, പത്രം, ഇന്ധനം തുടങ്ങിയ അടിയന്തര സർവീസുകൾ ഒഴികെയുള്ള എല്ലാ വാഹനങ്ങൾക്കും നിയന്ത്രണം ബാധകമാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ചുരത്തിലെ ട്രാഫിക് നിയന്ത്രണം ക്രമീകരിക്കാൻ ജില്ലാ പോലീസ് മേധാവിയെ ചുമതലപ്പെടുത്തിയതായും കളക്ടർ അറിയിച്ചു. ജലനിരപ്പ് ഉയർന്നു. സംസ്ഥാനത്തെ ഒൻപത് അണക്കെട്ടുകളിൽ റെഡ് അലർട്ട്. ഇടത് ഇടതടവില്ലാത്ത മഴയെ തുടർന്ന് സംസ്ഥാനത്തെ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയർന്നു. ഒൻപത് അണക്കെട്ടുകളിൽ റെഡ് അലർട്ട് മുന്നറിയിപ്പ് നൽകി. കെ എസ് ഇ ബിയുടെ കക്കി, മാട്ടുപ്പെട്ടി, കല്ലൻ കല്ലാർകുട്ടി, ഷോളയാർ, പെരിങ്ങൽകുത്ത്, ബാണാസുര സാഗർ അണക്കെട്ടിലും ജലസേചന വകുപ്പിന്റെ മീങ്കര, വാളയാർ, പോത്തുണ്ടി ഡാമുകളിലുമാണ് ജലനിരപ്പ് ഉയർന്നതിനാൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കല്ലാർകുണ്ട്, പെരിങ്ങൽമുത്ത് ഡാമുകളിലും മീങ്കര, വാളയാർ, പോത്തുണ്ടി ഡാമുകളിലും മുൻകരുതലിന്റെ ഭാഗമായി ജലം തുറന്നുവിടുന്നുണ്ട്. അണക്കെട്ടുകളുടെ പരിസരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകി. ഇടുക്കി ഡാമിൽ സംഭരണ ശേഷിയുടെ എഴുപത്തിനാല് ശതമാനം ജലം ലഭിച്ചു. ഇന്നത്തെ ജലനിരപ്പ്. അതേസമയം ആറ് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. മലപ്പുറം, പാലക്കാട്, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലാണ് യെല്ലോ അലർട്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നാളെ ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. തലപ്പാടിയിൽ കർണാടക ആർ ടി സി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറി ആറുപേർ മരിച്ചു. കാസർഗോഡ് മംഗലാപുരം ദേശീയപാത അറുപത്താറിൽ തലപ്പാടി ചെക്ക് പോസ്റ്റിന് സമീപം നിയന്ത്രണം വിട്ട കർണാടക ആർ ടി സി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ ആറു പേർ മരിച്ചു. പരിക്കേറ്റ നിരവധി പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അമിത വേഗതയിലെത്തിയ ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനം. കാസർഗോഡ് നിന്നും മംഗലാപുരത്തേക്ക് പോവുകയായിരുന്ന ബസ് തലപ്പാടിയിൽ ബസ് കാത്തു നിൽക്കുകയായിരുന്നു. ആളുകൾക്കിടയിൽ പാഞ്ഞു കയറുകയായിരുന്നു. ആളുകളെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം ബസ് സമീപത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിലും ഇടിച്ചു. അപകടത്തിൽപ്പെട്ടവരെ ഉടൻ തന്നെ ആശുപത്രികളിലേക്ക് മാറ്റി. പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരമാണെന്ന് റിപ്പോർട്ട്. ഈ ഗുരണ ദാരുണമായ അപകടത്തെക്കുറിച്ച് പോലീസ് കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. എയർ എയർപോർട്ടിലേക്ക് വാട്ടർ മെട്രോ സാധ്യതാ പഠനം സമിതി പ്രവർത്തനം ആരംഭിച്ചു. ആലുവയിൽ നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കുന്നത് സംബന്ധിച്ച സാധ്യതാ പഠനം നടത്തുന്നതിന് മുന്നോടിയായുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ കൊച്ചി മെട്രോ റെയിൽ ലിമിറ്റഡ് ആരംഭിച്ചു. പ്രാരംഭ പഠനത്തിനായി രൂപീകരിച്ച ആഭ്യന്തര ഉന്നതതല കമ്മിറ്റി പ്രവർത്തനം തുടങ്ങി. ഒരു മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും. കൊച്ചി നഗരത്തിലെ വിവിധ ഭാഗങ്ങളിലേക്കും പ്രാന്തപ്രദേശങ്ങളിലേക്കും വാട്ടർ മെട്രോ സർവീസ് ആരംഭിക്കണമെന്ന പൊതുജനങ്ങളുടെ നിരന്തര ആവശ്യം പരിഗണിച്ചാണ് ഈ തീരുമാനം. കൊച്ചി മെട്രോയെ വിമാനത്താവളവുമായി ബന്ധിപ്പിക്കുന്ന സമ സമാന്തര ഗതാഗത മാർഗമായി വികസിപ്പിക്കാൻ സാധ്യതയുള്ളതിനാൽ ആദ്യം ഈ റൂട്ടാണ് പരിഗണിക്കുന്നത്. കൊച്ചി മെട്രോക്കും സിയാലിനും കൂടുതൽ യാത്രക്കാരെ ആകർഷിക്കാനാകും. ഗതാഗത തടസ്സം മൂലം യാത്രക്കാർക്കുള്ള ബുദ്ധിമുട്ട് കുറയ്ക്കാനും വാട്ടർ മെട്രോയ്ക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രാരംഭ പഠനത്തിന്റെ ഭാഗമായി ഏതുതരം ബോട്ടാണ് ഇവിടെ സർവീസ് നടത്താൻ സാധ്യതയുള്ളതെന്ന് പഠിക്കും. കണക്ടിവിറ്റി ഏതൊക്കെ മാർഗത്തിലാകും എന്നതും വിശദ പഠനത്തിന് വിധേയമാക്കും. ആലുവ സ്റ്റേഷനുമായി എയർപോർട്ടുമായും ഏതു തരത്തിലാണ് ബന്ധിപ്പിക്കാനാകുക, അതിന് നിലവിൽ സാധ്യമായ മാർഗങ്ങൾ എന്തൊക്കെയാണ്, എയർവോക്ക് വായ എയർവോക്ക് വേയാണോ ഉപകാരപ്രദം തുടങ്ങിയവയും പഠനത്തിന് വിധേയമാക്കും. ഏകദേശം എട്ട് കിലോമീറ്റർ ആലുവയിൽ നിന്നും പെരിയാറിലൂടെ വിമാനത്താവളത്തിലേക്ക് ദൂരം. ആലുവയിൽ നിന്നും ആരംഭിച്ച് എയർപോർട്ട് അവസാനിക്കുന്ന പോയിന്റ് ടു പോയിന്റ് സർവീസാണോ ഇടയ്ക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്നതാണോ ആഭിമുഖ്യ ആഭികാമ്യം എന്നൊക്കെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളും പ്രാരംഭ സാധ്യത പഠനത്തിന്റെ ഭാഗമായി പരിശോധിക്കും. മൊകേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് എൻ ക്യു എ എസ് അംഗീകാരം. ജില്ലയിലെ മൊകേരി കുടുംബാരോഗ്യ കേന്ദ്രം ഒമ്പത് ശത തൊണ്ണൂറ്റൊന്ന് ശതമാനം സ്കോർ നേടി നാഷണൽ ക്വാളിറ്റി അഷ്യൂറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം കരസ്ഥമാക്കി. സംസ്ഥാനത്തെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് അംഗീകാരം ലഭിച്ചതിൽ മൊകേരി കുടുംബാരോഗ്യ കേന്ദ്രവും ഉൾപ്പെട്ടതായി ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചു. ഈ നേട്ടത്തോടെ ജില്ലയിൽ എൻ ക്യു എ എസ് അംഗീകാരം ലഭിച്ച സ്ഥാപനങ്ങളുടെ എണ്ണം മുപ്പതായി. എൻ ക്യു എസ് അംഗീകാരം മൂന്ന് വർഷത്തേക്കാണ് ലഭിക്കുക. ഇതിനുശേഷം ദേശീയ സംഘം പുനഃപരിശോധന നടത്തും. കൂടാതെ വർഷം തോറും സംസ്ഥാന പരിശോധനയും ഉണ്ടാകും. അംഗീകാരം ലഭിച്ചതിന്റെ ഭാഗമായി മൊകേരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് വാർഷികമായി രണ്ട് ലക്ഷം രൂപ ഇൻസെന്റീവ് ലഭിക്കും. ദേശീയ ആരോഗ്യ പരിപാടി, general administration, O P lab എന്നീ വിഭാഗങ്ങളിലായി രോഗികൾക്കുള്ള മികച്ച സേവനങ്ങൾ, ഭൗതിക സാഹചര്യം, ജീവനക്കാരുടെ കാര്യക്ഷമത, മരുന്നുകളുടെ ലഭ്യതയും വിതരണവും, ക്ലിനിക്കൽ സേവനങ്ങൾ, രോഗി സൗഹൃദം, പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങൾ, മാതൃശിശു ആരോഗ്യ ജീവിതശൈലി രോഗനിയന്ത്രണം, പ്രതിരോധ കുത്തിവയ്പ് സേവനങ്ങൾ തുടങ്ങിയ വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കി മൂവായിരത്തി അഞ്ഞൂറ് പോയിന്റുകൾ വിലയിരുത്തിയാണ് ദേശീയ ഗുണമേന്മ അംഗീകാരം നൽകുന്നത്. ഈ നേട്ടം കണ്ണൂർ ജില്ലയിലെ ആരോഗ്യ സേവനങ്ങളുടെ ഗുണനിലവാരം ഉയർത്തുന്നതിനും രോഗികൾക്ക് മെച്ചപ്പെട്ട ചികിത്സ ഉറപ്പാക്കുന്നതിനും സഹായകമാകുമെന്നാണ് പ്രതീക്ഷ. ആഭരണ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയെ സംരക്ഷിക്കണമെന്ന് കണ്ണൂർ ജില്ലാ സ്വർണ്ണ തൊഴിലാളി union C I T U ജില്ലാ പ്രവർത്തക കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ രത്നകുമാരി ഉദ്ഘാടനം ചെയ്തു. S S L C, plus two മറ്റു ഉന്നത വിജയികളെ ചടങ്ങിൽ അനുമോദിച്ചു. കണ്ണൂർ സി കണ്ണൻ സ്മാരക മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ട്രഷറർ കെ എം ഗണേശൻ, ജില്ലാ treasurer O Sajith, K V Prasannan, E S Santhosh എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ സി ജ്യോതീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. പുത്തരി വിതരണം ചെയ്തു. വെള്ളൂരില്ലം എൽ പി സ്കൂളിൽ പഠന പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാവരും പാടത്തേക്ക് എന്ന പരിപാടിയിലൂടെ കഴിഞ്ഞ വർഷം നടത്തിയ നെൽകൃഷിയിൽ നിന്നും വിളവെടുത്ത നെൽ കുത്തിയെടുത്ത അരി ആവശ്യക്കാർക്ക് വിതരണം ചെയ്തു. പലപ്പോഴായി കുട്ടികൾക്ക് പായസം വെച്ചു കൊടുത്തതിന്റെ ബാക്കി അരിയാണ് വിതരണം ചെയ്തത്. ഈ പ്രാവശ്യത്തെ ഓണത്തിനുള്ള പായസത്തിനും ഈ അരിയാണ് ഉപയോഗിക്കുന്നത്. തികച്ചും ജൈവ കൃഷി രീതിയിൽ വിളയിച്ചെടുത്ത നെല്ലരിയുടെ വിതരണോദ്ഘാടനം ഹെഡ് ടീച്ചർ സജിത നിട്ടൂർ നിർവഹിച്ചു. സ്കൂളിലെ വിവിധ ക്ലബ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് കൃഷി നടത്തി വരുന്നത്. തുടർച്ചയായി എല്ലാ വർഷവും നടത്തുന്ന നെൽകൃഷി ഈ വർഷവും തുടരുന്നുണ്ട്. ബാദുഷ കടലുണ്ടി കേരള പ്രവാസി സംഘം ജനറൽ സെക്രട്ടറി. കേരള പ്രവാസി സംഘം ജനറൽ സെക്രട്ടറിയായി ബാദുഷ കടലുണ്ടിയെ തെരഞ്ഞെടുത്തു. ജനറൽ സെക്രട്ടറിയായിരുന്ന K V Abdul Khader C P M Thrissur ജില്ലാ സെക്രട്ടറി ആയതിനെ തുടർന്നാണ് പുതിയ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തത്. സംസ്ഥാന ട്രഷററായി സജീവ് തൈക്കോടും ചുമതലയേറ്റു. തൃശൂരിൽ നടന്ന സംസ്ഥാന കൺവെൻഷനിലാണ് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തത്. കൺവെൻഷൻ മുൻ മന്ത്രി ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. കേരള പ്രവാസി സംഘം മുൻ സംസ്ഥാന general secretary K V Abdul Khader പ്രഭാഷണം നടത്തി. സംസ്ഥാന പ്രസിഡന്റ് ഗഫൂർ പി ലില്ലീസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ഓണക്കാല ക്യാമ്പ് ആരംഭിച്ചു. പട്ടാനൂർ K P C higher secondary school student police cadet ഓണക്കാല camp ആരംഭിച്ചു. മട്ടന്നൂർ സബ് ഇൻസ്പെക്ടർ നൌഷാദ് മൂപ്പൻ ഉദ്ഘാടനം ചെയ്തു. P T A president P V Anandababu അധ്യക്ഷനായി. C P O Anilkumar C K camp വിതരണ വിശദീകരണം നടത്തി. Principal Bindu V, staff secretary Dileep Kuyilur, senior assistant Leena K, Prameela എന്നിവർ സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് ഒ വി വിജയലക്ഷ്മി സ്വാഗതവും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് ദേവജ്ഞ എം വി നന്ദിയും പറഞ്ഞു. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ക്യാമ്പിൽ വ്യക്തിഗത വികസനം, സൈബർ നിയമ ബോധവൽക്കരണം, കരാട്ടെ പരിശീലനം തുടങ്ങിയ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകളും അഡ്വഞ്ചർ പരിശീലനം തുടങ്ങിയവ നൽകുന്നതാണ്. ക്യാമ്പിന്റെ ആദ്യ ദിവസം മട്ടന്നൂർ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ നേതൃത്വത്തിൽ സുരക്ഷാ ബോധവൽക്കരണ ക്ലാസ് നൽകി. Para rescue ഓഫീസർമാരായ ഷിജിൻ M K, Rijith, senior para rescue officer Sunil Kumar എന്നിവർ നേതൃത്വം നൽകി. എട്ട് ഒമ്പത് ക്ലാസുകളിലെ എൺപത്തെട്ട് കേഡറ്റുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ഉദ്ഘാടന ചടങ്ങിൽ അന്തർദേശീയ മാസ്റ്റേഴ്സ് വോളിബോൾ ടൂർണമെന്റിൽ വിജയിച്ച ടീം അംഗം ടി അശോക് കുമാറിനെ അനുമോദിച്ചു. വെള്ളിയാഴ്ച ക്യാമ്പ് സമാപിക്കും. ക്യാമ്പിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഉണ്ടാകും. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.